നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ഞാൻ വെളിയിലിരുന്ന് റെക്കോർഡ് ചെയ്യണ കാരണത്താൽ റെക്കോർഡിംഗ് ക്ലിയർ ആയിരിക്കുമോ എനിക്കറിയത്തില്ല. ഇന്നലെ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് പോയിന്റ് മുകളിൽ പോയി, പിന്നും താഴെ ഇറങ്ങി, പിന്നെ അവസാനം എഴുപത്തിരണ്ട് പോയിന്റിൽ ക്ലോസ് ആയി. ഇന്ന് ആ ഇരുന്നൂറ് പോയിന്റ് അപ്പിൽ ഇരിക്കുന്നു പന്ത്രണ്ട് ഒരു മണിക്ക്. എങ്ങനെ ക്ലോസ് ആകുമെന്ന് അറിയാൻ പറ്റുന്നില്ല. ബട്ട് ഇത് സസ്റ്റൈനബിൾ അല്ല. ഇതിലിരുന്ന് എല്ലാവരെയും എങ്ങനെ കാശിനെ വെളിയിലെടുത്തിട്ട് പോകാമെന്ന് നോക്കുന്നു. ഒരുപാട് I P ഒയും വരുന്നു. പല ഫോറിൻ കമ്പനിയും ഇന്ത്യയിൽ I P O ഇടാമോ എന്ന് നോക്കിക്കൊണ്ടും ഇരിക്കുന്നു. ഈ സമയം കൊണ്ട് നമ്മൾ പട്ടാസ് ലിസ്റ്റിലിരിക്കുന്ന സ്റ്റോക്കിന് നമുക്ക് ആവശ്യമുള്ളതിന് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് എന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് നല്ലത്. വളരെ ഡിഫെൻസീവായിട്ടിരിക്കും. ഈ സമയം കൊണ്ട് എല്ലാം നല്ല പൊസിഷനിൽ തന്നെ ഇരിക്കുന്നു, എല്ലാം പ്രോഫിറ്റബിൾ ആവും ഇരിക്കുന്നു. സോ സൂക്ഷിച്ച് ഇതിൽ കളിക്കുന്നതാണ് നല്ലത്. ഈ സമയം കൊണ്ട് ട്രൂത്ത് എന്ന് പറയുന്നത് ഹോൾഡായിരിക്കുന്നു. കാരണം ഗോൾഡ് കറക്റ്റായിരിക്കുന്നു. അതേസമയം കച്ചാ എണ്ണയും കറക്റ്റാകുന്നു. അപ്പോൾ എൺപത്തിയാറ് പതിനാറ് എൺപത്തിയാറ് ഇരുപതിന് ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ലാസ്റ്റായിട്ട് നോക്കുന്ന സമയത്തിൽ ഇത് എത്ര ദിവസം നടക്കുമെന്നും അറിയാൻ പറ്റുന്നില്ല. ഈ സമയം കൊണ്ട് ഇറാൻ വീക്കായിരിക്കുന്ന കാരണത്താൽ ഇറാനെ കൊണ്ട് വലുതായിട്ട് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നത് നമുക്ക് തെളിവായി. ഇറാനെ കൊണ്ട് അധികപക്ഷം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയാൽ ഹോമസിനെ കൂടെ ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ അവിടെയായിട്ട് ഐസൊലേറ്റഡ് ആയിട്ട് ടെർമിനൽസ് അറ്റാക്ക് ചെയ്യണതല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ സിറ്റുവേഷനിലാണ് ഇറാൻ ഇരിക്കുന്നു. ഇറാന് ഡയറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ഒരേ സ്ഥലം വന്ന് ചൈനയാണ്. ചൈന ഡിപ്ലോമാറ്റായിട്ട് സപ്പോർട്ട് ചെയ്താലും ആം ഫോഴ്സ് കൊടുത്ത് സപ്പോർട്ട് ചെയ്തില്ല. സോ ഇത് തന്നെ ഇറാൻ, ഇസ്രയേൽ, അമേരിക്കയ്ക്ക് ഇരിക്കുന്ന ഇഷ്യൂ. ഇവിടുത്തെ ഇഷ്യൂ എന്തെന്ന് വെച്ചാൽ ഈ I A എയും അമേരിക്കയും എങ്ങനെയാണ് ഇറാനെ സറണ്ടർ ചെയ്ത് ചെയ്യാൻ വയ്ക്കും എന്നതാണ് ഇങ്ങനത്തെ ഒരു അടുത്ത ടോപ്പിക്കും. തന്നെ ന്യൂസ്. ഈ സമയം കൊണ്ട് ഈ മിഡിൽ ഈസ്റ്റിൻ്റെ പ്രോബ്ലം ഓവറാണ്. ബട്ട് റഷ്യ ഉക്രൈൻ മാത്രം നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിന് ഏതൊരു സൊല്യൂഷനും ഇല്ല ഇതുവരെ. ടാരിഫ് മോഡ് വന്ന് ഏത് സ്റ്റേജിൽ വന്ന് എപ്പോൾ തീരുമെന്ന് അറിയാൻ പറ്റുന്നില്ല. ഇപ്പോൾ ട്രംപ് പറഞ്ഞ ആ ഡേറ്റ് അടുത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് രണ്ടാഴ്ചയിൽ ജൂലൈ ഏഴാം തീയതി വരും. ഈ ഏഴാം തീയതിക്ക് ശേഷം ട്രംപ് എങ്ങനെയാണ് ബൾട്ടി അടിക്കുമെന്ന് അറിയാൻ പറ്റുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും ബൾട്ടി അടിക്കുമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇതെല്ലാം നോക്കിയിട്ട് ജെറോം പോൾ എന്ത് പറയണമെന്ന് വെച്ചാൽ റേറ്റിനെ ഈ സമയം കൊണ്ട് കുറയ്ക്കത്തില്ല, ആ സ്റ്റേറ്റ്മെൻറ്റ് സീരിയസ് ആയി എടുക്കത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇൻഫ്ലേഷൻ്റെ ഔട്ട്പുട്ട് ഹൈ ആയിരിക്കുന്ന കാരണത്താൽ ഇപ്പോൾ റേറ്റ് കട്ട് ചെയ്യത്തില്ല അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞായിരുന്നു. This means N strengthen ആകും. Then നമ്മളെ കറൻസിയൊക്കെ വളരെ പ്ലഷറിലിരിക്കും. ഇത്ര ദിവസത്തിന് മൽഹോത്ര ഡോളർ വിൽക്കുന്നു എന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇന്ന് ഇത് തന്നെ ഇൻ്റർനാഷണൽ ന്യൂസ്. ഇതിലുള്ള ന്യൂസ് ഒരുപാട് ഇരിക്കുന്നു, അത് ഒന്നൊന്നായിട്ട് നോക്കാം. ആദ്യത്തെ ന്യൂസ് എയർ ഇന്ത്യ ക്രാഷ് ആയതിന് ശേഷം പല ആൾക്കാർ പറഞ്ഞായിരുന്നു ടാറ്റ ഗ്രൂപ്പിൻ്റെ ആ ബ്രാൻഡ് കുറയുമെന്ന്. ഇന്നൊരു കാര്യം രതൻ ടാറ്റ ഇല്ലാത്തതാൽ ബ്രാൻഡ് എങ്ങനെ അഫക്റ്റ് ആകും എന്നത്തെ ഒരു ഡൗട്ടും ഉണ്ടായിരുന്നു. ആനുവൽ ബ്രാൻഡ് സർവേ എടുത്തതിൽ ടാറ്റ നമ്പർ വൺ ഇന്ത്യയിലെന്ന് ക്ലിയറായി. അതിൽ ഏതൊരു മാറ്റവും എപ്പോഴും തോന്നിയിട്ടില്ല. ബട്ട് ഇരുന്നാലും മാർക്കറ്റിൽ ലോ അവർ തുടങ്ങിയായിരുന്നു. ഈവൻ ബ്രാൻഡ് റേറ്റിംഗിലും ടാറ്റാസ് തന്നെ ടോപ്പായിട്ടിരിക്കുന്നു. ടാറ്റ പോയി ആറ് മാസത്തിൽ ഇന്ന് തന്നെ അത് എസ്റ്റാബ്ലിഷ് ആയത്.
മാർക്കറ്റിൽ വന്നിട്ട് പല വലിയ കമ്പനികൾ, ആന്ധ്രാപ്രദേശ് ഡെവലപ്മെൻറ്റ് ഒന്ന്, I C I C I ഒന്ന് പോലെ വലിയ കമ്പനികൾ വന്നിട്ട് ടോട്ടലായിട്ട് പത്തായിരം കോടി റൈസ് ചെയ്യാൻ പോകുന്നു ബോൺസിൽ. I C I C I വന്നിട്ട് ടയർ ടു ബോൺസിലാണ് ഇടാൻ പോകുന്നു. ടയർ ടു ബോൺസ് എന്ന് പറയുന്നത് ഈ ലക്ഷ്മി വിലാസ് ബാങ്കിലും ബാങ്കും പോലത്തെ പ്രോബ്ലമായ ബാങ്കിലും അതിൽ കോർട്ടിൽ കേസും ഇരിക്കുന്നു. I C I C is a very stable and strong bank. പോലെ സുമിറ്റോമോ യാർ വന്നിട്ട് യെസ് ബാങ്കിനെ വാങ്ങിയായിരുന്നു. ഇവിടെ ഫിനാൻസർ വന്നിട്ട് ഒരുപാട് കാശ് റൈസ് ചെയ്യുന്നു. ടാറ്റ ഓഫ് കമ്പനീസ് പത്തായിരം കോടി റൈസ് ചെയ്യുന്നു. എല്ലാം ടെക് ഇഷ്യൂസ് തന്നെ. സി I C വന്നിട്ട് അഞ്ഞൂറ് കോടി ഇനിയൊരു അഞ്ഞൂ അഞ്ഞൂറ് കോടി വാങ്ങുന്നതായിട്ടും പറഞ്ഞിരിക്കുന്നു. ഫസ്റ്റ് ഡേ അന്ന് ഓപ്ഷൻ നടക്കും. അതിൽ തന്നെ ഈ റേറ്റ്സ് ഒക്കെ ഡിസൈഡ് ആകും. Round about six point seven five percent ഇരിക്കും. അതിൽ ഒരുപാട് പേര് വാങ്ങാതിരിക്കുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അറ്റ്ലീസ്റ്റ് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് അതിനെ വാങ്ങത്തില്ല. എന്തെന്ന് വെച്ചാൽ എന്നിട്ട് ഒരു കോടി രൂപ ഒരു ബോണ്ട് എന്നത് ക്ലിയർ ആയിട്ട് പറഞ്ഞായിരുന്നു. നിങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് അത് എടുക്കണമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് എച്ച് ഡി ബി ഹ്യൂജ് ഇത് പ്രൊഫൈൽ വരുന്നു. ആ ബ്രോക്കർ ഓഫീസിൽ നിങ്ങൾ വിളിച്ചിടാൻ പറയും എന്ന് ഒരുപാട് പേർ പറയുന്നു. ഇഷ്യൂനെ നിങ്ങൾ ഡെഫിനറ്റായിട്ട് സസ്റ്റെയിൻ ചെയ്യാം. കമ്പനി നല്ല കമ്പനി. മാർക്ക് ഡേ മാർക്കറ്റ് വന്നിട്ട് ആയിരത്തി അറുന്നൂറിലിരിക്കുന്നു. തിങ്സ് കൺസിഡർ മാർക്കറ്റിൽ ആയിരത്തി അറുന്നൂറ് മുന്നൂറെന്ന് ലിസ്റ്റ് ആകും. ഒരു ലോട്ടറി ഷീറ്റ് പോലെയാണിത്. എങ്കിൽ ആ ലോട്ടറിയിൽ ഇട്ടെടുത്തുവെങ്കിൽ പ്രോഫിറ്റ് ആകാൻ ഒരുപാട് ചാൻസ് ഇരിക്കുന്നു. സോ നിറയെ ഫിനാൻസിങ് സ്ഥലങ്ങളിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ വിളിച്ച് പ്രേജേഴ്സ് പറയുന്നു. നമ്മൾ ഇത് പലതരം മൾട്ടിപ്പിൾസിൽ ആകാൻ ചാൻസ് ഇരിക്കുന്നു. കിട്ടുമോ കിട്ടത്തില്ല എന്നത് കംപ്ലീറ്റ്ലി ഒരു ലോട്ടറി ക്യൂ തന്നെ. അറിയാൻ പറ്റുമെങ്കിൽ വേറൊന്നും പറയാൻ പറ്റില്ല. ഈ ലോട്ടറിയിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്ന പാർട്ടിസിപ്പേറ്റ് ചെയ്യത്തില്ല എന്ന് എനിക്കറിയാൻ അറിയത്തില്ല. നിങ്ങൾ തന്നെ തീരുമാനിക്കണം. ഞാൻ വന്നിട്ട് as a principal I P ഒയിൽ ഇടത്തില്ല. I P ഒയിൽ ഇതിനെയും കൺസിഡർ ചെയ്യുന്നതുമില്ല. ഇതിന് ശേഷം എഴുന്നൂറ് രൂപയ്ക്ക് ഇതൊക്കെ വളരെ കോസ്റ്റ്ലി. അതിലായിട്ട് ഞാൻ കർണാടക ബാങ്കോ സൗത്ത് ഇന്ത്യൻ ബാങ്കോ ഇല്ലെങ്കിൽ ഫെഡറൽ ബാങ്കോ ഇൻഡസിൻഡ് ബാങ്കോ കൺസിഡർ ചെയ്യുന്നത് ബെറ്റർ. ഇൻഡസിൻഡ് ബാങ്കും ഞാൻ പറഞ്ഞ ഈ ബാങ്കൊക്കെ വാല്യൂവിന് കുറവായിട്ട് തന്നെ ഇരിക്കുന്നു. പക്ഷേ ഫെഡറൽ ബാങ്ക് മാത്രം ബുക്ക് വാല്യൂക്ക് കൂടുതൽ ഇരിക്കുന്നു കുറച്ച്. ലോങ് ടേം ലോങ് ടേം പ്രോഫിറ്റബിലിറ്റിക്ക് ഇതൊക്കെ ബെറ്ററാണ്. പക്ഷേ ഇതിൽ പ്രോഫിറ്റബിലിറ്റി അഫക്റ്റ് ആകും എന്ന് എൻ്റെ കണക്കാണ്. നിങ്ങൾക്ക് ലിസ്റ്റിംഗ് കിട്ടും. ഇത് നിങ്ങൾക്ക് ഒരുപാട് പേരിനെ കിക്ക് ഇരിക്കുന്ന കാരണത്താൽ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് അതിനെ കൺസിഡർ ചെയ്യാം. ഹീറോ മോട്ടോർ കമ്പനിയെ കുറിച്ചൊരു വലിയ ന്യൂസ് വന്നിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ ജിയോജിത് വന്നിട്ട് പബ്ലിക് ഇഷ്യൂ വാങ്ങണ്ടാമെന്ന് പറഞ്ഞിരിക്കുന്നു. നമ്മൾ ഒരുപാട് ദിവസത്തിന് മുമ്പേ ഹീറോ മോട്ടോർ കാർപ്പ് കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി നമ്മൾ ഇരുപത് ശതമാനം നാൽപ്പത്തി രൂപയ്ക്ക് വിറ്റായിരുന്നു. അവരെന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ ഞാൻ പറഞ്ഞത് തന്നെ തിരിച്ച് പറഞ്ഞിരിക്കുന്നു. ഷെയർ ഏറ്റിയാൽ തന്നെ ഈ കമ്പനിക്ക് ഇപ്പം തന്നെ ഈ കമ്പനിക്ക് സി ഡി എസ് എൽ rights വരാൻ. ഈ കമ്പനിയുടെ പോസിറ്റീവ് എന്തെന്ന് വെച്ചാൽ ഈ കമ്പനിക്ക് കടനില്ല. അതിൻ്റെ അകത്ത് വേറെ നിറച്ച് കമ്പനി ഇരിക്കുന്നു. ഏത്തറിൻ്റെ ഷെയർ ഇരിക്കുന്നു. ഐലർ എന്ന് പറയുന്ന ഒരു ത്രീ വീലർ കമ്പനിയെ വാങ്ങിയിരിക്കുന്നു. ത്രീ വീലർ മാർക്കറ്റ് ലോഞ്ച് ചെയ്യാൻ പോകുന്നു.
ഹാർലി ഡേവിഡ്സൺ, ഇന്നും പല ഹൈ എൻഡ് ബൈക്സിന് അവർ ലോഞ്ച് ചെയ്തിരിക്കുന്നു. സ്കൂട്ടറിൽ രണ്ട് മോഡൽ ലോഞ്ച് ചെയ്തിരിക്കുന്നു. എല്ലാം സ്കീമിൽ വന്നിട്ട് അവർ ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് പോപ്പുലറാக പോകുന്നു. ഇത് കാരണം ഈ കമ്പനിയെ നിങ്ങൾ കൺസിഡർ ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്നു. ഞാൻ എന്ത് വിചാരിക്കണമെന്ന് വെച്ചാൽ, വളരെ ചീപ്പായിരുന്ന സമയത്ത് നമ്മൾ കൺസിഡർ ചെയ്തായിരുന്നു. At this point of time നമ്മൾ പുറത്തിരിക്കുന്നത് ബെറ്ററാണ്. ഈ കമ്പനിയിൽ ഫൈനാൻസ് വന്നിട്ട് വളരെ സ്ട്രോങ്, ഡിസ്ട്രിബ്യൂഷൻ വളരെ സ്ട്രോങ്. പക്ഷേ ഈ കമ്പനി വന്നിട്ട് എഞ്ചിനീയറിംഗിലെയും പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റിലെയും വളരെ വീക്കാണ്. ഇത് കാരണം വെളിയിലിരുന്ന് പ്രോജക്ട് പ്രോഡക്റ്റ് എഞ്ചിനീയറിങ്ങും പ്രോഡക്റ്റും ഇമ്പോർട്ട് ചെയ്യുന്നു. ഇതിനകത്ത് വെച്ചാണ് നമ്മൾ വെളിയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഈ ഹോണ്ടയിൽ സക്സസ്ഫുൾ ആയ സ്പ്ലെൻഡർ, ഇതിന് മുമ്പേ സി ഡി ഹൺഡ്രഡ് എല്ലാം ഹോണ്ടയുടെ വണ്ടിയാണ്. ഹോണ്ട ഇപ്പോൾ തനിയാ പോയി. കാരണം ഈ വണ്ടി സക്സസ്ഫുൾ ആയിട്ടിരിക്കാൻ. ഇത് കാരണം അവരെ കൊണ്ട് ഹോണ്ട ഷൈൻ പോലത്തെ ബ്രാൻഡൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. അൾസർ പോലെയും ഒരു നല്ല ബ്രാൻഡിനെ കൊടുക്കാൻ പറ്റുന്നില്ല. ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ബജാജും ടി വി എസും എക്സ്പോർട്ട് മാർക്കറ്റിൽ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഇവർ എക്സ്പോർട്ടിനെ വളരെ ലേറ്റാக തന്നെ തുടങ്ങിയായിരുന്നു. എക്സ്പോർട്ട് മാർക്കറ്റിൽ ഇവർ സ്ട്രോങ് പേഴ്സണും അല്ല. ഇത് വന്നിട്ട് അവർക്കൊരു വീക്ക്നെസ് ആണ്. ഇതൊക്കെ നോക്കി നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യണം. ബട്ട് ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ടൈം ഫോർ കൺസിഡറേഷൻ. ഇത് കൺസിഡർ ചെയ്യാമോ, ഇല്ലെങ്കിൽ ടാറ്റ മോട്ടോഴ്സിനെ കൺസിഡർ ചെയ്യാമോ? അങ്ങനെ നോക്കുമ്പോൾ ടാറ്റ മോട്ടോഴ്സിനെ കൺസിഡർ ചെയ്യുന്നത് ബെറ്റർ. അതുപോലെ രണ്ട് ദിവസത്തിന് മുമ്പേ വിശാൽ മെഗാമാർട്ട് എന്ന കമ്പനി, ഇത് നമ്മൾ തൊട്ടിട്ടില്ല, ഇതിൻ്റെ അടുത്ത് കൂടെ പോയിട്ടില്ല. ഇതിൻ്റെ ഓണറിനെ കുറിച്ച് നമുക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. ശരിയായിട്ടും തെറ്റായിട്ടും അറിയില്ല. കാരണം നമ്മളെ കൊണ്ട് ഇതിൽ ഒപ്പീനിയൻ കൊടുക്കാൻ പറ്റിയില്ല. ആ കമ്പനി ഓണർ വന്നിട്ട് നൂറ് കോടിക്ക് മേലെ സ്റ്റോക്ക് വിറ്റായിരുന്നു. പ്രൊമോട്ടർ വിറ്റതിനെ വന്നിട്ട് അമേരിക്കയിൽ ഈ പാസീവ് ഫണ്ട്സ് നടത്തുന്ന വൺകാർഡ് എന്ന് പറയുന്ന ഗ്രൂപ്പ് വാങ്ങിയിരിക്കുന്നു. അതാണ് ന്യൂസ്. ഇത് കാരണം പ്രൊമോട്ടേഴ്സിലടുത്ത് ഡിസ്കസ് ചെയ്ത് നെഗോഷിയേറ്റ് ചെയ്ത് വൺകാർഡ് എന്ന് പറയുന്ന ആൾക്കാർ വന്നിട്ട് ആസ്കിനെ വാങ്ങിയായിരുന്നു. കാരണം തന്നെ അയാൾ പത്ത് ശതമാനം വിറ്റു. ഇത് കാരണം അവരെ കൺട്രോൾ പോകുമോ എന്നാൽ കൺട്രോൾ പോകത്തില്ല എന്ന് ഞാൻ പറയുന്നു. കാരണം കൺട്രോൾ അവരെ കമ്പനിയുടെ മുകളിലുള്ളത് പോകത്തില്ല. നിഫ്റ്റി വന്നിട്ട് നൂറ്റി അമ്പത് പോയിന്റ് ഹൈ ആണ്. നോർമലായിട്ട് ബാങ്ക് നിഫ്റ്റിയെ വെച്ചാണ് ഇൻഡെക്സിനെ കയറ്റുന്നത്. ഇന്ന് വേറെ സ്റ്റോക്സിനെ വെച്ചാണ് ഇൻഡെക്സിനെ കയറ്റിയിരിക്കുന്നത്. അതുപോലെ നോവ ഡാസ്ക് നോർഡിസ്ക് വന്നിട്ട് എന്ന് പറയുന്ന എലി ലില്ലി കമ്പനിയുടെ കോമ്പറ്റിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ വെഗോവിനെ ലോഞ്ച് ചെയ്തിരിക്കുന്നു. ഇത് കാരണം തന്നെ നോവോ നോർഡിസ്ക് പ്രൊഡക്റ്റ് ഇല്ലാതെ അവരുടെ ഇൻസിറ്റ് ഇഞ്ചക്റ്റബിലിറ്റിയെ ഇന്ത്യയിലിരുന്ന് പതുക്കെ വെളിയേറ്റാൻ നോക്കുന്നു. സോ വെഗോവിയും മഞ്ചാറായും ഇന്ത്യയിൽ അവൈലബിൾ ആയിരിക്കും. ഇന്ത്യയിൽ തന്നെ എന്നെപ്പോലെ ആൾക്കാർ ഇരിക്കുന്നത് കൂടുതൽ. Obesity capital of the world. So ഇവിടെ നല്ല സീരിയസ് ആയിട്ട് നന്നാ നടക്കും. സ്പെസിഫിക് ഡ്രഗ് വന്നിട്ട് നല്ല മൂവാകും. ഈ സൂചിയായിട്ട ജനങ്ങൾക്ക് വിഷപ്പെടുത്തത്തില്ല. അതേസമയം പാറ്റൻ്റ് വിട്ട് വെളിയിൽ പോവും. ഡോക്ടർ റെഡ്ഡി, നാറ്റ്കോ, സൺഫാർമ, ഞാൻ അറിഞ്ഞ ഈ കമ്പനി മൂന്ന് കമ്പനിയും റെഡിയായിരിക്കുന്നു ഔൺസ് ചെയ്യാൻ, മാർക്കറ്റിനെ എക്സ്പ്ലോർ ചെയ്യാൻ. ഡിയും നാറ്റ്കോ ഫാർമയും റിവൽമെൻ്റ് എന്ന് കാൻസർ ഡ്രഗിന് എക്സ്ട്രാ ആയിട്ട് ഈ സ്റ്റോക്കിനെ ഇറക്കാൻ പോകുന്നു. തന്നെ ഈ രണ്ട് കളിയും ഫ്യൂച്ചർ ഇത് എങ്ങനെ പോകും എന്നത് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം.
പക്ഷേ ഇന്നും പൊസിഷൻ എക്സ്ട്രീംലി ഹൈ ആണ്. ഗോൾഡും ഇറങ്ങിയിരിക്കുന്നു. ഗോൾഡ് ഇനിയും കുറച്ച് ഇറങ്ങാൻ ചാൻസ് ഇരിക്കുന്നു. എന്ന് വെച്ചാൽ ഒരു പീസ് ഡിവിഡൻഡ് കിട്ടിയിട്ടുണ്ട്. ഇന്നൊരു കാര്യം, ഈ സമയം കൊണ്ട് ജെറോം പോൾ പറഞ്ഞായിരുന്നു ഇപ്പോൾ റേറ്റ് കട്ട് ഇല്ല എന്ന്. ഗോൾഡ് ഇവിടെ ഹോൾഡും ഇല്ലെങ്കിൽ കുറച്ച് ഇറങ്ങും. ഗോൾഡിന് സപ്പോർട്ട് ചൈന ആൻഡ് റഷ്യ കൊടുക്കും. എന്തെന്ന് വെച്ചാൽ ആ ഡോളറിലിരുന്ന് വെളിയിൽ പോകണം എന്ന് വിചാരിക്കുന്നു. ഡോളർ ഇനിയും കുറഞ്ഞെങ്കിൽ ഡോളറിനെ കൊടുത്ത് ഗോൾഡ് വാങ്ങും. ഇത് തന്നെ ഫ്ലോർ. ഇത് തന്നെ എനിക്ക് അറിഞ്ഞ ന്യൂസ്. ഇന്ന് മാർക്കറ്റ് ഇത്രയും തോളം ഹൈ ആയിരിക്കുന്നത് എന്തിനാണ് മിസ്റ്ററി എന്ന് വെച്ചാൽ, ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മ്യൂച്വൽ ഫണ്ട്സ് മൂലം then insurance company മൂലമും മൂന്നര ലക്ഷം കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. Domestical institutional investors three and half crores invest ചെയ്തിരിക്കുന്നു. ഈ മൂന്നര മൂന്നര ലക്ഷം കോടി ഇരുന്ന കാരണത്താൽ തന്നെ മാർക്കറ്റ് വന്ന് ട്വൻറ്റി ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിലിരുന്ന് ട്വൻറ്റി ഫൈവ് തൗസൻഡിന് ഇരിക്കുന്നു. ഈ മൂന്നര ലക്ഷം കോടി ഹുണ്ടായി പോലെ കമ്പനികൾ പബ്ലിക് ഇഷ്യൂ ഇട്ട് വെളിയിലെടുത്തതാണ്. അതുപോലെ പ്രൊമോട്ടേഴ്സും സ്റ്റോക്കിനെ വിറ്റ് വെളിയിലെടുത്തിരിക്കുന്നു. ഈ പാർട്ടി എത്ര ദിവസം ട്രാവൽ ആകും ആൻഡ് കൺസിഡർ ആകും എന്ന് അറിയാൻ പറ്റുന്നില്ല. ലക്ഷം കോടി ഇട്ടിട്ടുണ്ടെങ്കിൽ മുപ്പതിനായിരം താണ്ടി മാർക്കറ്റ് പോകും. ഇത് എത്ര ദിവസം നമ്മൾ ഇടും, എത്ര ദിവസം മറ്റാൾക്കാർ കൊടുക്കും എന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. ഇത് കാരണം വളരെ കെയർഫുള്ളായിട്ട് നോക്കി കൺസിഡർ ചെയ്യണം. ഇത് തന്നെ എനിക്ക് അറിഞ്ഞ ന്യൂസ്. നമ്മളെ ലിസ്റ്റിലിരിക്കുന്ന സ്റ്റോക്സിനെ ഒന്ന് രണ്ടെന്ന് നോക്കി കൺസിഡർ ചെയ്യാം. നന്ദി, നമസ്കാരം.